Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
പൊന്നാനി നഗരസഭ തൊഴിൽമേള സംഘടിപ്പിച്ചു.
തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി പൊന്നാനി നഗരസഭയും കുടുംബശ്രീ ജില്ലാ മിഷനും സംയുക്തമായി പൊന്നാനിയിൽ തൊഴിൽമേള സംഘടിപ്പിച്ചു. പൊന്നാനി MES കോളേജിൽ നടന്ന തൊഴിൽമേളയുടെ ഔപചാരിക ഉദ്ഘാടനം പി നന്ദകുമാർ MLA നിർവഹിച്ചു. ഗ്രാമീണ മേഖലയിലെ തൊഴിലവസരങ്ങൾ കണ്ടെത്തി തൊഴിലന്വേഷകരിൽ എത്തിക്കുക എന്നതാണ് ഇത്തരം തൊഴിൽ മേളകളിലൂടെ ലക്ഷ്യമിടുന്നത്. പൊന്നാനിയിൽ ടൂറിസം മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ കണ്ടെത്തുന്നതിനും സൃഷ്ടിക്കുന്നതിനുമുള്ള പ്രൊജക്ടുകൾ തയ്യാറാക്കി വരികയാണെന്നും തൊഴിൽമേള ഉദ്ഘാടനം ചെയ്ത MLA വ്യക്തമാക്കി.
ഗവൺമെന്റിന്റെ റിസോഴ്സസ് കുറഞ്ഞു വരികയും കോർപ്പറേറ്റുകൾക്കുള്ള വരുമാനം വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. അത്തരം ഒരു സാഹചര്യത്തിൽ കേരളത്തെ പോലെ ഒരു കൊച്ചു സംസ്ഥാനത്തിനകത്ത് പരമാവധി ആൾക്കാർക്ക് എങ്ങനെ തൊഴിൽ സംരംഭം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചിടത്തോളമാണ് കേരള ഗവൺമെന്റ് ആലോചിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയിലെ പൊതുസ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം തൊഴിലന്വേഷണങ്ങളുടെ, ഞാൻ ഇതിന്റെ കണക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് ഇപ്പോൾ പറയുന്നില്ല. ഇന്ത്യയിലെ തൊഴിലന്വേഷകരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരു തൊഴിലിന് വേണ്ടി വേഴാമ്പലിനെ പോലെ കാത്തു നിൽക്കുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളായിട്ടുള്ള ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മുടെ കേരളത്തിലും ഉണ്ട് എന്ന വസ്തുതയാണ്. അപ്പൊ നമുക്കറിയാം, പണ്ടൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് വിദ്യാഭ്യാസം എന്നത് ഓരോ കാലത്തിലും സമ്പദ്ഘടനയ്ക്കനുസൃതമായ രൂപത്തിലേക്കാണ് ബാക്കിയെല്ലാം നയിക്കുക. അന്ന് ക്ലർക്കുമാരെ സൃഷ്ടിക്കുന്ന സമ്പദ്ഘടനയാണ് ആവശ്യമുണ്ടായിരുന്നത്. ഇന്നതല്ല. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങൾക്കകത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾക്ക് അടിസ്ഥാനത്തിൽ തൊഴിൽ മേഖലയ്ക്കകത്ത് വിപുലപ്പെട്ടു. അപ്പൊ സാധ്യതകൾ വർദ്ധിച്ചു. പക്ഷെ അതിനനുസൃതമാകുന്ന രൂപ തൊഴിൽ കൊടുക്കാനുള്ള സംവിധാനങ്ങളില്ല. ഇപ്പൊ തന്നെ നമുക്ക് നോക്കുക, ഗവൺമെന്റ് ജീവനക്കാരനാവുക എന്നതാണ് പലരും ആഗ്രഹിക്കുന്നത്.
പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജാഫർ കക്കൂത്ത് പദ്ധതി വിശദീകരിച്ചു. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, പൊന്നാനി നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ രജീഷ് ഉപ്പാല, DPM Noufal, CDS പ്രസിഡന്റ്മാരായ എം ധന്യ, ആയിഷ തുടങ്ങിയവർ സംബന്ധിച്ചു.